ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുപ്രഭാതം. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്ന മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇപ്പോൾ തന്നെ നിങ്ങളെ കണ്ണുകളടയ്ക്കുക. അടച്ചിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ് എൻ്റെ ഇന്നത്തെ ദിവസം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അഥവാ ഇനി തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഓക്കെ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ മെസ്സേജായിട്ട് അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോഴീ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ നല്ല ദിവസമാണെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങൾ അറിയിക്കുന്നത്. നല്ല ഹാപ്പിയായി എൻജോയ്മെന്റോടുകൂടി തന്നെ നിങ്ങൾ ഇന്നേ ദിവസം ആരംഭിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മെസ്സേജ് എന്നോണം നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങൾ അതികഠിനമായിട്ടുള്ള പേടിയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഏതോ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെട്ടുകൊണ്ട് തന്നെ പേടി ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങളത് മാറ്റുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ പോകാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ തളർന്നിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഈ കാര്യം പോയാൽ നടക്കുമോ നടക്കൂലയോ എന്നുള്ള ചിന്ത നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ മനസ്സിൽ നിന്നെടുത്ത് മാറ്റിക്കളഞ്ഞാൽ നിങ്ങൾ പോകുന്ന കാര്യം നിങ്ങൾക്ക് വിജയിക്കുമെന്ന് യൂണിവേഴ്സ് 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ ഇന്നേ ദിവസം ആരംഭിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് മറ്റെല്ലാ ദിവസത്തെക്കാളും ഇന്നേ ദിവസം നിങ്ങൾക്ക് നല്ല ദിവസമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മെസ്സേജ് എന്നോണം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്, ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളടുത്ത് മറ്റാരോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വേറൊരു വ്യക്തി ഒരു ഉപദേശം പറഞ്ഞു, ഒരു ഉപദേശം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കേൾക്കാതെ നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വലിയൊരു പരാജയം നിങ്ങൾക്കുണ്ടാകുമെന്ന് ഒരു ഉപദേശം എന്നോണം യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുകയാണ്. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. ഇന്നേ ദിവസം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലോർത്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇന്നേ ദിവസം മറ്റേത് ദിവസത്തെക്കാളും നിങ്ങൾക്ക് വലിയ ഭാഗ്യമുള്ള ദിവസമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്യുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് മറ്റെല്ലാ ദിവസത്തെക്കാളും ഇന്നേ ദിവസം നിങ്ങൾക്ക് നല്ല ഐശ്വര്യത്തിന്റെ ദിവസമാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഒരു ഉപദേശം എന്നോണം, ഒരു മെസ്സേജ് എന്നോണം നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഏത് കാര്യത്തിനാണോ ഇപ്പോൾ പുറപ്പെട്ട് പോകാൻ പോകുന്നത്, ഇന്നേ ദിവസം പോകാൻ പോണത്, അത് നിങ്ങൾ 100% വിശ്വാസത്തോടുകൂടി സംശയമില്ലാതെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന ആ കാര്യം നിങ്ങൾക്ക് നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. ഓക്കെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറച്ച് പൈസയൊക്കെ ആവശ്യമുണ്ട്, അതിൻ്റെ വിഷമത്തിലേക്ക് കഴിയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ വിഷമിക്കുന്ന വേണ്ട, നിങ്ങൾക്കായിട്ടുള്ള ഉറവിടങ്ങൾ ഇന്നേ ദിവസം പല സ്ഥലത്തു നിന്നും തുറന്നു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പല സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊരു ഉപദേശം എന്നോണം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ ആരോട് കൂടിയാലും ഇന്നേ ദിവസം നിങ്ങൾ ആരോട് കൂടിയാലും പണം പണം ചിന്തിച്ചുകൊണ്ട് കൂടാൻ പോകണ്ട, അവർ മനസ്സറിഞ്ഞ് തരും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇന്നേ ദിവസം ഒരു മെസ്സേജ് എന്നോണം നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ മടിച്ചിരിക്കാതെ നിങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ജോലി, നിങ്ങൾ പോകുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് ഒരു മനസ്സോടുകൂടി നല്ല നിറവോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇന്നേ ദിവസം നിങ്ങൾ തൊടുന്നതെല്ലാം നിങ്ങൾക്ക് പൊന്നായി കിട്ടുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും സമ്പദ് സമൃദ്ധിയും ധാരാളം ഉണ്ടാകട്ടെ.